മറ്റ് തിരൂരിലെ ഹോട്ടലുകൾക്ക് അവകാശപ്പെടാനില്ലാത്ത സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തുഞ്ചത്താചാര്യൻ്റെ മണ്ണിൽ ഫോർ സ്റ്റാർ സൗകര്യങ്ങളോട് കൂടിയ ഒരു ഹോട്ടലാണ് നമ്മളിവിടെ തുറന്നിരിക്കുന്നത്. നമുക്കിവിടെ ഡീലക്സ് റൂമുകളും സ്യൂട്ട് റൂമും എല്ലാം ഉള്ള ഒരു ഹോട്ടലാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. റെസ്റ്റോറൻ്റ് ഉണ്ട്. റെസ്റ്റോറൻറ്റ് രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് പ്രവർത്തിക്കുന്നത്. അവിസ്മരണീയമായൊരു അനുഭവമായിരിക്കും ഇവിടെ വരുന്ന താമസക്കാർക്ക് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ സഹകരണവും PROSLAND HOTELS-ൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന തിരൂരിലെ എല്ലാ പത്രാധിപർക്കും നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
നമുക്കിവിടെ A C deluxe room, suite room, swimming pool, A C conference hall, A C restaurant, വിശാലമായ പാർക്കിംഗ്, പിന്നെ റൂഫ് റൂഫ് ഗാർഡൻ, ഇതെല്ലാം ഈ സൗകര്യങ്ങളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
എത്ര റൂമുകളുണ്ട് ഇപ്പോൾ?
മൊത്തം പതിനഞ്ച് റൂമാണുള്ളത്. പതിനാല് ഡീലക്സ് റൂമും ഒരു സ്യൂട്ട് റൂമും.
റൂമിൻ്റെ റേറ്റൊക്കെ എന്താണ്, എങ്ങനെ വരുന്നത്?
പറഞ്ഞു പറയാം.
താരിഫ്
ആ താരിഫ് പിന്നെ
ആ, ഇപ്പം നമ്മൾക്ക് അങ്ങനെ ഒരു ചിന്തയില്ല, അത് ഇല്ല, ഇപ്പം ഉണ്ടാവാൻ സാധ്യതയില്ല.
പിന്നീട് ഉണ്ടാവുമോ? ഒരി അല്ല, ഒരിക്കലും ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും.
ആ
ഇല്ല, ഉണ്ടാവില്ല, ബാറില്ല,
അങ്ങനെയാണ് അങ്ങനെയാണ് നമ്മുടെ തീരുമാനം.
ബാർ എന്നുള്ള ഒരു ചിന്തയില്ല.
ബാറ് വരില്ല.
ഇല്ല,
അപ്പൊ ഈ മദ്യനിരോധന സമിതിക്കാരും ബാർ നിരോധന സമിതിക്കാരൊക്കെ വെറുതെ പറയാണ്.
അത് അതൊരു ഊഹം വെച്ചവരെ പറയുന്നതാണ്.
ആ
നമ്മൾ ബാറ് ഉദ്ദേശിച്ചിട്ടല്ല തുടങ്ങിയിട്ടുള്ളത്. ഞങ്ങളൊരു താമ നല്ലൊരു താമസ സൗകര്യം, റെസ്റ്റോറൻറ്റ്, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഹോട്ടൽ തുടങ്ങാന്നുള്ള രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്.
ആ
കാണില്ല. സെൻട്രലൈസ്ഡ് എ സി, പൂള്, പിന്നെ എല്ലാ കോണ്ടിനെൻ്റൽ ഫുഡുകളും, റെസ്റ്റോറൻറ്റുകൾ, പിന്നെ അങ്ങനെയുള്ള ഫെസിലിറ്റീസുകളാണ്
ഈ പൂളൊക്കെ താമസക്കാർക്ക്.
താമസക്കാർക്ക് യൂസ് ചെയ്യാൻ. അതെ.
എന്നുള്ളതായിരുന്നു ഞങ്ങളെ ഒരു ലക്ഷ്യം, അത്രമാത്രമാണ്. കാരണം വരുന്ന ആളുകൾക്ക് നല്ലൊരു ഹോട്ടൽ ഇവിടെ തിരഞ്ഞെടുക്കുമ്പോൾ താമസ സൗകര്യമില്ല, പിന്നെ റൂംസ്, ആ ഒരു സൗകര്യത്തോടു കൂടി ഒന്ന് ചെയ്യണം എന്നുള്ള ഒരു ടൗണിൽ നിന്നൊക്കെ വിട്ട് ഒരു ചെയ്യണം എന്നുള്ളൊരു താല്പര്യം ഞങ്ങൾക്ക് ഉള്ളതുകൊണ്ടാണ് ഇത് ചെയ്യാൻ ഞങ്ങൾ പ്രേരിപ്പിച്ചത്. നല്ല ഫുഡ് കൊടുക്കുക, ആളുകൾ ഞങ്ങളെ ഫുഡിനെ അന്വേഷിച്ച് തിരഞ്ഞു വരണം എന്നുള്ളൊരു ഇതാണ് ഞങ്ങൾ കൺസെപ്റ്റാണ് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഫുഡ് ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. എവിടെ നിന്നും ഞങ്ങളെ ഫുഡിൻ്റെ ഒരു ടേസ്റ്റ് വെച്ചിട്ട് ആളുകൾ ഈ അന്വേഷിച്ച് വരണം, പിന്നെ റൂം സൗകര്യം ആ ഒരു നല്ല രീതിയിൽ തന്നെ പോയാൽ നമുക്കത് നല്ല രീതിയിൽ പിന്നെ കോൺഫറൻസ് ഹാള്, ഫംഗ്ഷൻ കാര്യങ്ങൾ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വേറൊന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യം അവിടെ ഇല്ല. ഇത് നല്ല രീതിയിൽ നടന്നു പോയാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് സുഖമായി പോകാൻ പറ്റും.
നല്ല
കാരണം എന്താ, ബാറാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്.
എന്തിന്
അവര് നമ്മളോട് പറഞ്ഞിട്ടുമില്ല.
അത് ചോദിച്ചവരോട് ചോദിക്കുക, ഞങ്ങളാരോടും പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കണതേ, അങ്ങനെ ഒരു സമരം നടത്തുന്ന ആളുകളുമായിട്ട് അവർ തെറ്റിദ്ധാരണ മാറ്റാന്
ഏ അല്ല, അവർക്കിതെന്താണ് ഇങ്ങനെ ഊഹാപോഹം വന്നത് എന്നുള്ളത് അത് അവരോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ഞങ്ങൾക്കറിയില്ലല്ലോ.
അല്ല തെറ്റിദ്ധാരണ മാറ്റാന് അല്ല തെറ്റിദ്ധാരണ മാറ്റാൻ നിങ്ങളെ പക്ഷത്തുനിന്ന് എന്തെങ്കിലും ശ്രമം ഉണ്ടായിരുന്നോ?
അല്ല, അത് നമുക്ക് നമ്മളെ കാര്യം പലരും പലതും ചിന്തിക്കുക, നമ്മൾ മാറ്റാൻ നിൽക്കാൻ നമുക്ക് നടക്കില്ല.
നമ്മളോട് അവരാരും നമ്മളോട് സംസാരിച്ചിട്ടുമില്ലല്ലോ.
നിങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല സ്ഥലങ്ങൾ
ഏയ് ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല.
നടത്തുന്നവരൊന്നും.
ഇല്ല.
ചുരുക്കം പറഞ്ഞാൽ കൂടുതൽ പബ്ലിസിറ്റി ആക്കി.
അതെ അതെ.
അതിനിപ്പോൾ നമുക്ക് ഒരാൾ വായടക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
ആ
ആൾക്കാർക്ക് എന്തും പറഞ്ഞുണ്ടാക്കാമല്ലോ. പത്താൾ പറഞ്ഞാൽ നൂറാളാവും.
അത് ഇവിടുന്ന് വർക്ക് തുടങ്ങിയ അന്ന് മുതലേ പറയുന്നുണ്ട് ബാറാണ് ബാറാണ്.
അത് ഇത് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയണെന്ന് മനസ്സിലാവണില്ല. ഒരു ഹോട്ടൽ വരുമ്പോൾ അത് ബാറിനായി ചിത്രീകരിക്കണത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവണില്ല. ആര് പറഞ്ഞിട്ടാന്നും അറിയില്ല.
എമോഷണൽ ബാർ ലൈസൻസ് കിട്ടാനുള്ളത് ഉണ്ടല്ലേ ഇവിടെ?
അത്
ഇല്ല, അത് അതല്ല, അത് അങ്ങനെ ഒരു ചിന്ത ഇതില്ല ഞങ്ങൾക്ക്.
ഇല്ല, ഞാൻ പറയാ.
ഞങ്ങളതിന് അപ്ലൈ ചെയ്താലേ കിട്ടുമോ കിട്ടില്ലെന്ന് അറിയാം.
ആ, അതെ.
ഞങ്ങളതിന് താല്പര്യമില്ല.
ആണ് ഇത് ബാറാക്കി കൂടെ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുന്നത് സമരം ചെയ്തിട്ട്. കാരണം ഞങ്ങൾക്കിത് അറിയില്ല ഇതിപ്പോൾ ബാറാക്കാൻ പറ്റുമെന്ന്.
ഇനിയിപ്പോ എന്തായാലും കൊടുക്കട്ടെ, അങ്ങനെ നടന്നോട്ടെ.
പക്ഷേ ഇനിയിപ്പോൾ സമരക്കാർ ബാറാക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുകയാണ്.
കാരണം അത് നല്ലൊരു പബ്ലിസിറ്റി ആവും, നടന്നോട്ടെ. കാരണം ബാറില്ലല്ലോ.
ആ കാരണം ഇപ്പോൾ അത് അങ്ങനെ ഒരു പരസ്യമായി മാറി. ഈ ഹോട്ടലിൻ്റെ പേര് പറഞ്ഞാൽ അത് ബാറല്ലേന്ന് ചോദിക്കുന്നോട് ഒരാളിവിടെ കഴിഞ്ഞ ദിവസം വന്ന് ചോദിച്ചു, കയറിയില്ല.
അതാണ്. ആ. ഉം.
അയാൾ പറഞ്ഞു ഇത് ബാറായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ബാർ അങ്ങനെ കണ്ട് തുടങ്ങാൻ പറ്റിയ സംഗതിയാണോ?
ഉം.
ഉദ്ഘാടനം ചെയ്യുമ്പോൾ ബാറുണ്ടാവും, ഇത് ബാറല്ലേ എന്നാണ് ചോദിക്കുന്നത്. അയാൾക്ക് ഇങ്ങോട്ട് വരാൻ വിഷമം. ഞാൻ പറഞ്ഞു എന്തുകൊണ്ട്, എന്താ ഇതിൻ്റെ പിന്നിൽ, ആരാ ഇത് ബാറാക്കി മാറ്റിയെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. പക്ഷെ മൊത്തത്തിൽ ഇത് ബാറ് ബാറ് എന്നുള്ളൊരിത് വരുന്നുണ്ട്. അത് എവിടെ നിന്നാണ് ഇത് ഉത്ഭവിച്ചതെന്നോ ഇതാരാണ് ഇതിൻ്റെ ആ പിന്നിലുള്ള ആളുകളെന്നോ ഞങ്ങൾക്കൊന്നും അറിയില്ല.
അല്ല, ഈ ഭാഗത്തൊരു ബാറിന്റെ ആവശ്യമുണ്ട്, അതാണ് ആളുകൾ വന്നത്.
പക്ഷേ
അതാണ് ഇൻസ്റ്റയിലെ കമന്റ്സിലും കാണുന്നത്.
ഇവിടെ ഒരു പണ്ട് കള്ള് ഷാപ്പുണ്ട്.
പിന്നെ ഇവിടെ മെയിനായിട്ട് നമ്മൾ ബിരിയാണി സൗത്ത് ഇന്ത്യയിലെ നല്ല ബിരിയാണിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പാൽക്കപ്പ ബീഫ് സിഗ്നേച്ചർ ഐറ്റമാണ് ഞങ്ങളെ. പിന്നെ കോണ്ടിനെൻ്റൽ, ചൈനീസ്, അൽഫാം, തന്തൂരി ഐറ്റംസ് എല്ലാം ഉണ്ട്. പാൽക്കപ്പ ബീഫ് നല്ല എക്സ്ക്ലൂസീവ് ഫുഡാണ്. ബിരിയാണി നല്ല റീച്ച് കിട്ടുന്നൊരു
നല്ലതാണ്. പക്ഷേ മറ്റു ഹോട്ടലുകളിൽ നിന്നും, കേരളത്തിലെ മറ്റു ഹോട്ടലുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള സംഗതികളാണ്.
പാൽക്കപ്പ ബീഫാണ്.
അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ടേക്ക് വരുന്നത് ആളുകൾ, ഇങ്ങോട്ട് വരണേ അല്ലെ മറ്റു.
ഓക്കെ.
എല്ലാം വെറൈറ്റി തന്നെയാണ്.
ഇവിടെ തിരൂരില്ലാത്ത പാൽക്കപ്പ അങ്ങനെയുള്ള സംഭവങ്ങൾ അങ്ങനെ എവിടെയും കിട്ടാറില്ല.
പാൽക്കപ്പ ബീഫ് ബിരിയാണി തന്നെ വേറെ സ്റ്റൈലാണ്. നമ്മൾ സ്ഥിരം എല്ലായിടത്തും കിട്ടുന്ന ബിരിയാണിയല്ല, ഞങ്ങൾ ദം ബിരിയാണിയാണ്.